ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ എൻ്റെ റേമ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇതാ സന്ദേശം ഇവിടെ ആരംഭിക്കുന്നു. വിഷയം: പിശാചിനോട് എതിർത്ത് നിൽക്കുക. കുറിവാക്യം യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വാക്യം. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഒരിക്കൽ ഞാൻ കേരളത്തിലെ ഒരു സുവിശേഷ യോഗം കഴിഞ്ഞ് രോഗികൾക്കും ആവശ്യക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മധ്യവയസ്കയും കുലീനയുമായ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, അസൂയയിൽ നിന്നും ക്ഷമിക്കുവാൻ കഴിയാത്ത മനോഭാവത്തിൽ നിന്നും എനിക്ക് വിടുതൽ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കൊണ്ട് മാത്രം ഇക്കാര്യത്തിൽ വലിയ പ്രയോജനം ഉണ്ടാകുകയില്ല എന്നും സഹോദരി തന്നെ പ്രാർത്ഥിച്ച് തീരുമാനമെടുത്ത് വിജയം പ്രാപിക്കേണ്ട വിഷയമാണിതെന്നും പറഞ്ഞപ്പോൾ സഹോദരി പറഞ്ഞു, എനിക്കറിയാം, പലപ്പോഴും അതിനായി ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്നു. എനിക്ക് ശത്രുതയുള്ളവർക്ക് ദോഷം വന്നാൽ ഉള്ളിൽ നേരിയ സന്തോഷം തോന്നുന്നു. ശത്രുക്കളോട്, മരുമകളോട്, അമ്മായിയമ്മയോട് പൂർണ്ണമായി ക്ഷമിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. എന്നാൽ ഇന്ന് ബ്രദറിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്കിതിൽ നിന്നും മോചനം പ്രാപിക്കണമെന്ന കടുത്ത ആഗ്രഹമുണ്ടായി. ഞാൻ ഒന്നുകൂടി ശ്രമിക്കുവാൻ പോവുകയാണ്. അതിൽ വിജയിക്കുവാൻ ബ്രദർ പ്രാർത്ഥിച്ചാലും. ആ സഹോദരിക്കായി ഞാൻ പ്രാർത്ഥിച്ചു. അടുത്ത വർഷം ആ പട്ടണത്തിൽ വീണ്ടും യോഗത്തിന് ചെന്നപ്പോൾ ആ സഹോദരിയും ഉണ്ടായിരുന്നു. അസൂയയിൽ നിന്നും രക്ഷ അസൂയയിൽ നിന്നും ക്ഷമിക്കുവാൻ കഴിയാത്ത മനോഭാവത്തിൽ നിന്നും വിടുതൽ ലഭിച്ചോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് ആ സഹോദരി പറഞ്ഞു, എൺപത് ശതമാനം വിജയിച്ചു. ആത്മാർത്ഥമായ പ്രാർത്ഥനയോടും ഉറച്ച തീരുമാനത്തോടും കൂടി ശ്രമിക്കുകയാണ്. ബാക്കി ഇരുപത് ശതമാനവും നീങ്ങിപ്പോകുന്ന ദിവസം വിദൂരമല്ല എന്ന് എനിക്കറിയാം. ഇന്നുള്ള ഒട്ടനവധി പേരും അസൂയയുടെയും ക്ഷമിക്കുവാൻ കഴിയാത്ത മനോഭാവത്തിൻ്റെയും പകയുടെയും ഈർഷ്യയുടെയും മാപ്പുസാക്ഷികളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സ്വയം മനസ്സിൽ കെട്ടിപ്പൊക്കിയ വേലിക്കുള്ളിലെ തടവ് പുള്ളികളാണ്. ഈ തടങ്കലിൽ നിന്നും ഇവർക്ക് എങ്ങനെയും രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ട്. അതിൻ്റെ താക്കോൽ തങ്ങളുടെ പക്കലുണ്ടെന്നും അവർക്കറിയാം. എന്നാൽ ഇതിൽ നിന്നൊരു മോചനം ഒരു കാലത്തുമില്ലെന്നും നിസ്സഹായരായി സ്വയം നീറി നീറി മരിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ് തങ്ങളെന്നും പിശാച് നൽകിയ മിഥ്യാബോധത്തിനടിമകളായി അവർ കഴിയുകയാണ്. അടുത്ത കാലത്തൊരു സർക്കസ് കമ്പനിക്ക് തീപിടിച്ചപ്പോൾ അതിൽപ്പെട്ട ഒരു ആനയും വെന്ത് മരിച്ചത് പത്രത്തിൽ ഞാൻ വായിച്ചു. ആനയെ വനത്തിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്നപ്പോൾ വലിയ ചിഹ്നം വിളിയും പിടിവലിയും അതിനുണ്ടായിരുന്നു. അതുമൂലം ശക്തിയുള്ള ചങ്ങല കൊണ്ട് ആനയെ ബലമുള്ള ഒരു മല ബലമുള്ള ഉറപ്പുള്ള ഒരു മരത്തിൽ ബന്ധിച്ചിരുന്നു. ഇത് വലിച്ചു പൊട്ടിക്കുവാൻ ആന ശ്രമിച്ചു. മരം തള്ളിയിടുവാൻ ശ്രമിച്ചു. താൻ വിജയിക്കുകയില്ലെന്ന് ആനയ്ക്ക് മനസ്സിലായി. പതുക്കെ ആന തൻ്റെ പാഴ്ശ്രമം ഉപേക്ഷിച്ച് പരിശീലനക്കാർക്ക് മെരുങ്ങിക്കൊടുത്തു. സർക്കസുകാർ ആനയെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് ചങ്ങല ഒരു മരത്തിന് പകരം ഒരു തടിയിൽ, ഒരു കുറ്റിയിൽ ബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ആന ചങ്ങല വലിച്ചു നോക്കിയെങ്കിലും മുൻ അനുഭവം കൊണ്ട് ഇത് പാഴ്ശ്രമമാണെന്നും ഇതുകൊണ്ട് കാലിൽ ചങ്ങല ബന്ധിച്ച ഭാഗത്തിന് വേദന ഉണ്ടാകുകയുള്ളൂ എന്നും മനസ്സിലാക്കി അധികം ശ്രമിച്ചില്ല. അധികം താമസിയാതെ മെരുങ്ങിയ ആനയെ അവർ ചങ്ങലയിട്ട് ഒരു തടിയിൽ തളച്ചിട്ടു. ചങ്ങലയിലേക്കും തടിയിലേക്കും നിരന്തരം നോക്കിയ ആന ഒരിക്കലും രക്ഷപ്പെടുവാൻ ശ്രമിച്ചില്ല. ആ കാലയളവിലാണ് സർക്കസ് കൂടാരത്തിന് തീപിടിച്ചത്. അപ്പോഴും ആനയെ ബന്ധിച്ച തുടൽ ഒരു കൊച്ചു തടിയിൽ ബന്ധിച്ചിരിക്കുകയായിരുന്നു. തീ അടുത്തടുത്ത് വന്നപ്പോൾ ആന ചിഹ്നം വിളിച്ചു, കാലിളക്കി, ചങ്ങല കുലുക്കി, ചങ്ങലയിലേക്കും അത് ബന്ധിച്ചിരുന്ന തടിയിലേക്കും നോക്കി. പക്ഷെ ആ തടി അധികം പ്രയാസം കൂടാതെ വലിച്ചു നീക്കി വലിച്ചുകൊണ്ട് തനിക്ക് ഓടി രക്ഷപ്പെടാമെന്ന സത്യം ആ ആന മനസ്സിലാക്കിയില്ല. തീ അടുത്തു വന്നു. ഒടുവിൽ ആളിക്കത്തുന്ന തീയിൽപ്പെട്ട് ആന ചത്തു. രക്ഷപ്പെടുവാൻ കഴിയുമായിരുന്നിട്ടും അതിൻ്റെ മുൻധാരണ അതിനനുവദിച്ചില്ല. നിങ്ങൾക്കും പാപത്തിൽ നിന്നും ബലഹീനതയിൽ നിന്നും രക്ഷപ്പെടാം. യേശു അതിനുള്ള വാതിൽ തുറന്നു തന്നിട്ടുണ്ട്. പിശാചിൻ്റെ ബലഹീനതയുടെ മേൽ ജയം പ്രാപിക്കുവാനുള്ള ബലം ദൈവം തന്നിട്ടുണ്ട്. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപത്, ഒന്ന് യോഹന്നാൻ നാലിൻ്റെ നാല്. എനിക്ക് സാധ്യമല്ല എന്ന് പറയാതെ എനിക്ക് സാധ്യമാണ് എന്ന് പറയുക. യോവേൽ മൂന്നിൻ്റെ പത്ത് ഇംഗ്ലീഷിൽ പറയുന്നത്, ബലഹീനൻ ബലവാനാണെന്ന് സ്വയം പറയട്ടെ, മതിക്കുകയല്ല, പറയണം. പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ വിശ്വാസം വരും. ഞാൻ രക്ഷിക്കപ്പെട്ടപ്പോൾ ഒരു ദിവസം നൂറ്റി ഇരുപത് ചാർമിനാർ സിഗരറ്റ് വലിക്കുമായിരുന്നു. യേശു എന്നെ രക്ഷിച്ചപ്പോൾ ഈ ദുസ്വഭാവത്തിൽ നിന്നും പരിപൂർണമായിട്ട് വിടുതൽ ലഭിച്ചു. എന്നാൽ അഞ്ചാറ് മാസം കഴിഞ്ഞ് ഞാൻ ഏതോ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ അന്നും പട്ടാളത്തിലാണ്, എനിക്ക് പെട്ടെന്ന് എൻ്റെ കൈ എളുപ്പം തപ്പാൻ തുടങ്ങി മേശപ്പുറത്ത്. എന്തോ തപ്പിയത്? സിഗരറ്റും സിഗരറ്റിൻ്റെ പാക്കറ്റും തീപ്പെട്ടിയും. ഞാൻ ആ ദുഷ്ടപിശാചിനെ ഭത്സിച്ചു. കർത്താവിനോട് പറഞ്ഞു, കർത്താവ് എന്നെ സഹായിക്കണം. ആ ടെംപ്റ്റേഷൻ, ആ ആ പരീക്ഷ അടുത്തു വരാൻ ശ്രമിക്കുകയാണ്. പിശാചിനെ ഭത്സിച്ചു. മറ്റൊരിക്കൽ ഞാനൊരു പാശ്ചാത്യ രാജ്യത്തെ ഒരു പ്രസംഗിക്കാൻ ചെന്നപ്പോൾ അവരെന്നെ സാഹിബ്മാരെന്നെ ഒരു ഹോട്ടലിലാക്കി. അവരങ്ങനെയാണ് ആദരിക്കുന്നത്. തിങ്കൾ ചൊവ്വ, തിങ്കളാഴ്ച അവിടെ ചെന്നു. തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച വൈകിട്ട് മാത്രമേ മീറ്റിംഗ് ഉള്ളൂ. ഇരുന്ന് എഴുതി വായിച്ച് ടൈപ്പ് ചെയ്ത് ബോറടിച്ചു. എൻ്റെ ലാപ്ടോപ്പിൽ പെട്ടെന്ന് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ലാപ്ടോപ്പിൽ ഒരു പെണ്ണ് പ്രത്യക്ഷപ്പെട്ടു. ഒരു ചോദ്യം ലാപ്ടോപ്പിനകത്ത് വന്നിട്ട് ചോദിക്കുക, pg vargis സല്ലപിക്കാൻ വരുന്നു. എൻ്റെ പേര് വരെ അവൾക്കറിയാം. P G, would you like to flirt with me? സത്യം പറയട്ടെ, ഞാൻ ഒറ്റയ്ക്കാണ്, ആരും അറിയില്ല. ചില സെക്കൻഡ് നേരത്തേക്ക് ഒരു ചിന്ത വന്നു. സത്യം പറയുകയാണ്, why not? പക്ഷെ പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കി മനസ്സിലായി ഇത് അപകടകാരിയാണ്. ഇന്ന് ഞാൻ അധീനനായാൽ ഇതിനപ്പുറത്ത് അതിനപ്പുറത്ത് ഇതിനപ്പുറത്ത് മറ്റൊരു പാപം എന്നെ കീഴടക്കും. ഞാൻ പെട്ടെന്ന് ആ ദുഷ്ടപിശാചിനെ ഭത്സിച്ചു. പോയോ, ഞാൻ തുറന്നില്ല, പാപം ചെയ്തില്ല എന്ന് പറയട്ടെ.
ഞാൻ അഹങ്കാരത്തിൻ്റെ പറയുകയല്ല, ഞാൻ നിങ്ങളെ സഹായിക്കാൻ പറയുകയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് ശ്രമിച്ചാൽ അഹന്ത, പക, പിണക്കം, അസൂയ എന്നിവയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. നമ്മെ നശിപ്പിക്കുന്ന പാപത്തിൽ നിന്ന് രക്ഷപ്പെടുക, സ്വതന്ത്രമാകുക. അതിനുള്ള വാഞ്ചയോടെ പ്രാർത്ഥിക്കുക. വിടുതലിൻ്റെ ദിവസം വിദൂരമല്ല. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.